കൊച്ചമ്മേ, എനിക്കൊരബദ്ധം പറ്റി.
ആ, എന്താടാ?
ഞാൻ ഉച്ചയ്ക്ക് ബാങ്കിൽ ചോറ് കൊടുത്തേച്ചു വന്നാൽ ചോറ്റുപാത്രം ബിന്ദു കുഞ്ഞിനെ തന്നെ ഏൽപ്പിക്കണമെന്നാ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആ,
പക്ഷെ കുഞ്ഞിവിടെ ഇല്ലാത്തോണ്ട് ഞാൻ തന്നെ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെച്ചു.
പാത്രം കഴുകിയതാണോ അബദ്ധം പറ്റിയത്?
അബദ്ധം അതല്ല, കഴുകാനായിട്ട് പാത്രം എടുത്തപ്പം അതിന്റെ മുകളിലത്തെ തട്ടിലൊരു കവറും അതിനകത്തൊരു പേപ്പറും.
പിന്നെ?
എനിക്കിതൊന്നും കൊച്ചമ്മയോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവനാ ഈ ചാക്കോ.
ആ ആ ആ നീ പോ. എന്റെ അന്നദാതാവായ ബിന്ദുക്കുട്ടിക്ക് വിശക്കുന്നവന്റെ മുമ്പിൽ ദൈവം അപ്പമായിട്ട് അവതരിക്കാറുണ്ടെന്ന് പറയുന്നത് പോലെ നമുക്കിടയിൽ ഈ ടിഫിൻ കാരിയർ ഒരു സന്ദേശവാഹകനായി അവതരിച്ചിരിക്കുകയാണ്. ഊണെനിക്ക് വേണ്ടാന്ന് വെക്കാം, പക്ഷെ ഒഴിഞ്ഞതാണെങ്കിൽ ഈ ടിഫിൻ കാരിയർ ഒരു ദിവസം കാണാതിരിക്കാൻ വയ്യ. ഇന്ന് ബാങ്കിൽ തിരക്കുള്ള ദിവസമായതുകൊണ്ടാണ് കത്ത് ചെറുതായി പോയത്. ഇന്ന് രാത്രി തന്നെ എന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് പാത്രത്തിൽ കൊള്ളാവുന്ന ഏറ്റവും വലിയ കത്ത് കൊടുത്തയക്കാം. എഴുതി പരിചയമില്ലാത്തത് കൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. സ്നേഹപൂർവ്വം ഓമനക്കുട്ടൻ. ചാക്കോ, ചാക്കോ, ഇവിടെ വാ.
എന്തോ?
ഇതാ ഈ കവർ എവിടെ ഇരുന്നോ അവിടെ വെച്ചേക്ക്.
അപ്പൊ പിന്നെ ചോറ്റുപാത്രം തന്നെ അങ്ങ് അടച്ചു വെച്ചേക്കാം.
ആ, പിന്നെ ഈ കവർ കണ്ട കാര്യം ഉം
ആരോടും പറയരുത്. അത് എന്നോട് പറയണോ കൊച്ചമ്മേ? ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവനോ.
ശരി ശരി, പോ.
ഹലോ.
മാനേജർ സാറാണോ?
അതെ.
ഇന്ന് പണയം.
ഓ, എടുക്കുമല്ലോ.
എന്റെ കയ്യിലൊരു കാര്യം പണയം വെക്കാനുണ്ട്, കൊടുത്തയക്കട്ടെ? എടുക്കുമോന്നറിയാനാ.
എന്താണാവോ പണയം വെക്കാനുള്ളത്?
ഒരു കൊച്ചു ഹൃദയം.
ഹലോ
നാളെ രാവിലെ പത്ത് മണിക്കേ.
ഹലോ, ആരാ സംസാരിക്കുന്നത്? ഹലോ.
ഹലോ, ആരാ? ഏ, ഓമനക്കുട്ടൻ സാറോ? എന്താ സാർ? ഉണ്ട് ഉണ്ട്, കൊടുക്കാം. കുഞ്ഞെ, ഓമനക്കുട്ടൻ സാർ വിളിക്കുന്നു.
ഹലോ, ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ഉം, നല്ല ആളാ, കണ്ടാ തോന്നുന്ന ഒരു പഞ്ചപാവാണെന്ന്. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?